ആ എന്താ അപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ. നമുക്കില്ലേ ഒരു അടിപൊളി ഒരു ചായക്കടി ഉണ്ടാക്കാം കേട്ടോ. ചായക്കടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരിപ്പൊടിയൊന്നുമല്ല, നമ്മുടെ റാഗിയില്ലേ, റാഗി വെച്ചിട്ട്. അതാ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയല്ലേ ചിരകിയെടുക്കട്ടെ. നിങ്ങൾ വിചാരിക്കും പുട്ടൊക്കെയാണെന്ന്, പുട്ടൊന്നുമല്ല കേട്ടോ. ഇത്ര മതി, കാരണം നമുക്ക് തേങ്ങ നല്ല പോലെ കമ്മിയാണ് കേട്ടോ. പിന്നെ ഇത്ര മതി. പൊന്നാരി എന്താണ്ടോ കോറ കണ്ടില്ലേ, കോറ കോറ കണ്ട നമ്മൾ ചൂടാക്കി വെച്ചതാണേ. അപ്പം ഇനി ഇത് ഡപ്പയിലിട്ട് വെച്ചില്ല കേട്ടോ. കോറയ്ക്ക് രസമുണ്ടോ ഈ പലഹാരം? എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. നമ്മൾ കോറ കഴിക്കണത് മക്കൾക്ക് നല്ലതാണല്ലോ, മക്കൾക്കല്ല എല്ലാവർക്കും നല്ലതാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ദാ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. അവിലുണ്ടെങ്കിൽ എടുത്താൽ മതി, എൻ്റെ ഇവിടെ കുറച്ച് അവിലുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ചോറ് കേട്ടോ, ചോറും ഉണ്ട്. ഇനി ഏലക്കായ വേണം, പഞ്ചസാര വേണം. ഇത് നമ്മളെല്ലാം പാടെ കൂട്ടിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കട്ടെ. വേണ്ടേ? പിന്നെ അവിൽ വേണം അമ്മൂട്ടിച്ച്, അവിൽ വേണം അമ്മച്ചി. ഈ അവിലും തേങ്ങയും ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല രസമല്ലേ. മധുരം ഇട്ടിട്ടില്ലെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കണത്. ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ എപ്പോഴും പറയും ഞാൻ ചെറുതാവുന്ന സമയത്ത് അവിൽ നല്ല പോലെ കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. മതിയോ? അയ്യോ, ഒരു കൂട്ടർ വായിൽ മൊത്തം ഈ അമ്മ തന്നിട്ട് മുത്തം വറ്റ് തിന്നണ പോലെ അങ്ങോട്ട് തിന്ന് മറയരുത് നച്ചടി കേട്ടോ. ഇനി ഇത് തരില്ല കേട്ടോ, കഴിഞ്ഞുട്ടോ, പോട്ടെ. എന്താ യാത്തപ്പാ? ഏ എന്തൊക്കെ നോക്കണ്? ഏലക്കായ കേട്ടോ, തേങ്ങയുടെ കൂടെ ഇല്ലെങ്കിൽ ഞാൻ മറക്കുള്ളൂ. ഏലക്കായ കണ്ടോ, നമ്മുടെ കോറയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അവിലിട്ട് കൊടുക്കണ്ട്. ഇതാ ഏലക്കായി തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ. ഇത് അരച്ചെടുക്കട്ടെ. ചോറിട്ട് കൊടുക്കണ്ടേ, പഞ്ചസാര.
നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ, കുറച്ച് കൂടുതൽ അരച്ചേക്കണ്ടേ. കണ്ടില്ലേ, അപ്പോൾ ഇത് സെറ്റാവും കേട്ടോ. അവിലിട്ടത് കൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ പോലെ തോന്നിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. കണ്ടോ, ഇതിൽ വേണമെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ഇടാം കേട്ടോ. ഞാൻ സോഡാപ്പൊടി ഇടണില്ല, അതല്ലേ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അവരുടെ വയറ് കേട് വരണ്ടല്ലോ. സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞു വെച്ചാൽ നല്ല പൊന്തി വരും കേട്ടോ. നമ്മളിതിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇപ്പം കണ്ടോ, നേരത്തെ കണ്ടപ്പോൾ കണ്ടില്ലേ വെള്ള പോലെ തേയില്ലേ. ഇതൊക്കെ അമ്മ പറഞ്ഞിരുന്ന റെസിപ്പികളാണ് കേട്ടോ, വീട്ടിലത്തെ അമ്മ. പക്ഷെ അത് നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട്. നമ്മളിത് ഇതേപോലെ നമ്മുടെ അമൃതം പൊടിയില്ലേ, അമൃതം പൊടിയും കൊണ്ട് ഗോതമ്പ് പൊടിയും കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ ചെയ്ത് നോക്കിയതാണ്. അവിൽ പറഞ്ഞിരുന്നില്ല കേട്ടോ, അവിലിൻ്റെ പകരം ചോറാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ അവിലുള്ളപ്പോൾ അവിലും കൂടിയും കൂട്ടിയെന്ന് മാത്രം. ഇനി നമ്മളിതാ ഇപ്പോൾ ഒരു സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നാല് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുള്ളൂ, കാരണം ചായ കുടിക്കേണ്ട സമയമാകുമ്പോഴേക്കും. അപ്പം ഇതാ കണ്ടില്ലേ. പിന്നെ ഒരു കാര്യം കൂടിയും പറയാം, നമ്മളിപ്പോൾ പഞ്ചസാരയല്ലേ ഇട്ടിരിക്കുന്നത്, പഞ്ചസാരയുടെ പകരം ശർക്കരപ്പാനി, ഈ വെള്ളം ഒഴിക്കണതിന് ശർക്കരപ്പാനി ഒഴിച്ചാൽ മതി. എൻ്റെ കയ്യിൽ വെല്ലം ഇല്ലായിരുന്നു, അതും കൊണ്ടാണ് കേട്ടോ ഞാൻ എന്താ ഒഴിക്കാതിരുന്നത്. എന്തായാലും ഈ ഒരു കളർ തന്നെയായിരിക്കും ഉണ്ടാവുക, കാരണം നമ്മുടെ കോറയുടെ കളർ കണ്ടില്ലേ, ആ കളർ തന്നെ ഉണ്ടാവുള്ളൂ. ശർക്കരപ്പാനി ഇപ്പോൾ ആദ്യത്തെ പോലെ നല്ല കറുപ്പ് കളറൊന്നുമല്ലല്ലോ. ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ വെല്ലം. ഞാനിതാ ഇത് എടുത്ത് ഇവിടെ അടച്ച് വെക്കട്ടെ. നമ്മളെ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. പോരാട്ടാ. എന്താ സോനിയ, ഞാൻ വിചാരിച്ചില്ലേ അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. തീ കത്തറോക്ക് എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
എന്താ അച്ചു പറയണ്?
ഈ ഇലയില്ലേ, അരയ്ക്കുക, അതിന് നീരെടുക്കുക, ഇത് പാത്രത്തിലേക്ക് ആക്കി
ഏ ആ ആ എന്താ അത്? ആ ഇതെന്താ സംഭവം? കുരുമുളകിൻ്റെ അല്ലേ? ആ ആ ആ മനസ്സിലായി. എന്നിട്ട് അതെന്തിൻ്റെ?
ഇല്ലല്ലോ, അരയ്ക്കുക, അതിന് നീരെടുക്കുക, വെള്ളത്തിൽ കലക്കുക, എന്നിട്ട് എടുത്ത് പാത്രത്തിലാക്കിയിട്ട് വെള്ളത്തിൽ വയ്ക്കുക, സ്ലൈമാവും, അതുപോലെ ആവും.
ആ ആ ആ ആ നന്നായി.
ഞാനേ ഞാനേ വൈകുന്നേരം ആവട്ടെ വൈകുന്നേരം ആവട്ടെ വിചാരിച്ചു.
അത് പാപ്പയാണ്, പാപ്പയാണ്. കുട്ടിക്ക് പാപ്പ വേണോ? അല്ല പാപ്പ ആവണോ? അല്ല പാപ്പ വേണോ?
ഏ
കുട്ടിക്ക് പാപ്പ വേണോ? ശൂശു ശൂശു.
എടി സോനിയ, ഈ പാത്രം ഒന്ന് കഴുത്താടിക്ക്.
ദേ നോക്ക്, നേരെ ഇട്ടവരായിട്ടോ.
ഇതൊന്ന് കൈ തരുമോ? ഞാൻ നിങ്ങൾ വരട്ടെ പറഞ്ഞു വരട്ടെ വരട്ടെ പറഞ്ഞിട്ട് കാത്തിരുന്നതാണ്.
പൊന്നേ പൊന്നേ പൊന്ന് പാപ്പ വേണോ?
കുഞ്ഞുണ്ണി കുഞ്ഞാ കുഞ്ഞൻ വന്നിട്ടേ. അയ്യോ അയ്യോ തീ നോക്ക്. കുഞ്ഞൻ വന്നിട്ട്
എന്താ കുഞ്ഞൻ ഉറക്കത്തിൽ വന്ന് എണീറ്റിരിക്കും പോലെ.
ഇതാണ്ടോ മാവ് നോക്കിയൊക്ക്,
ഏ
കുഞ്ഞിയോ?
കണ്ടോ?
ഏ എന്ത് കേട്ടി?
കണ്ടില്ലേ മാവ്? നോ ഇതാണ്ടേട്ടാ മാവ്.
അതെ. ആ എന്താ സംഭവം? ഇതെന്തത്?
ഇത് കോറ.
ഞാൻ തരി തരിയായിട്ട് സാധനം.
ഇതാ എന്ത് തരി തരി ഇതാണ്ടോ?
ഇതെന്തതിൽ തരി തരി പോലെ തോന്നുന്നു?
അത് തോന്നുന്നു അവിലിട്ടിട്ട്, അവിലും ചോറും തേങ്ങയൊക്കെ ഇട്ടിട്ടാണ്.
അതിലും ചോറൊക്കെ ഇട്ടിട്ടൊരു സാധനം. അവിൽ അരച്ചിങ്ങനെ ഇങ്ങനെ ഈ കളറാവണ്.
അത് കോറേണേ, റാഗി റാഗി.
അത് പറ അത് പറ അത് പറ അവിടെ പറ.
ഏ ആ
ലച്ചുവോ, ഇതെന്താ ഇത് റാഗിയും കൊണ്ടൊരു പരിപാടി?
ഇതില്ലേ നമ്മുടെ അങ്കലവാടിയിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്കലവാടിയിലല്ല, നമ്മൾ മത്സരം വരില്ലേ ആ സമയത്ത്. നെയ്യ് കേട്ടോ, നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അച്ചു അവിടെ കൊണ്ടേക്ക്. അയ്യോ ആറു മണിയായി കേട്ടോ സമയം. ഞാൻ നേരത്തെ ചെയ്യണം വിചാരിച്ച്. പിന്നെ ഏട്ടുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ ഓളുണ്ടാ നിങ്ങളെന്തെങ്കിലുമൊക്കെ പറയാമല്ലോ അല്ലേ?
ഞാൻ എന്തോ ഓളുണ്ടാവണ്.
എന്താ
അച്ചുള്ള ഓളൊന്നും ഞാൻ ഉണ്ടായി ഉണ്ടാവില്ല. ലച്ചുവോ, അച്ചു ഒറ്റയ്ക്ക് ഒരു ഓളുണ്ടാക്കാറൊന്നുമില്ലേ?
അച്ഛൻ്റെ
ഏതോ
എന്നിവിടെ എല്ലാവരും ഉണ്ടായിട്ട് എന്താണ് ഓളുണ്ടാക്കാൻ?
അമ്മഴത്തുനിന്ന് ആ പാത്രം വാങ്ങിയിട്ട് വന്നാ
എന്താ അച്ചുവോ?
എന്താ
എന്താ പൊന്നു വേണോ?
പൊന്നു വീണ പോയൊക്കെ. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇഡ്ഡലി ചെമ്പും കൊണ്ടില്ലേ ആവി കയറ്റിയിട്ട് നോക്കിയൊക്കെ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പിൻ്റെ കോലം. നാളെ അട ഉണ്ടാക്കിയതിൻ്റെയാണ് കേട്ടോ അത്. ഇതും കൊണ്ട് നമ്മൾ അട ഉണ്ടാക്കിയിരുന്നു. നമ്മൾ മാവ് ഒഴിക്കണ്ടേ,
ഇഞ്ഞു മട ഉണ്ടാക്കാണ്.
ഇനി അട ഉണ്ടാക്കുകയാണേ.
എന്തൊക്കെ വേഷം കെട്ടിച്ച്.
ഇഞ്ഞു മടയല്ല പുത്തേ, ഇഞ്ഞു വേറെ, ഇനി വേറൊരു സാധനല്ലേ.
ഇതാ
ഏ
ഇതാ കു പാപ്പ പറഞ്ഞിട്ട് പോരിയ അമ്മേ.
ആ ആദ്യം പാത്രം കൊണ്ടുവന്ന് അതാ കിടക്കണം.
ഇതാട്ടോ
എന്താ അങ്ങനെ തട്ടിത്തട എൻ്റെ കുട്ടി? ഏ
നമ്മളിതിൽ എന്താ സംഭവം അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഡെക്കറേഷൻ ചെയ്യാണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിത് ഐശ്വര്യമായിട്ട് ഇവിടെ ഉണ്ട് വെച്ചാണ് കൊടുക്കും ഇല്ല ഏട്ടാ? നല്ല പിന്നെ നമ്മളോടാ കളി. ഏ
ഇതെന്താ സംഭവം?
എന്താണ് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനെ കഴിക്കാൻ കഴിക്കാൻ കിട്ടുമ്പോൾ ഇതാ ഇതടച്ച് വെച്ചിട്ടുണ്ട്.
പൊന്നോ പൊന്നോ പൊന്നോ,
ആ ഇതിൻ്റെ പാത്രം എവിടെ? പൊന്നു പൊന്നൂന് തരാറ്റമ്മ. എൻ്റെ കുട്ടി നോക്കിയോക്ക് കഴിക്കാം. അതാ അതെടുക്ക്.
വേവണ്ടേ? അതിന് മുന്നേ വേണപ്പത്. പൊന്ന് വെന്തിട്ട് പോരെ?
ഇതാവട്ടമ്മ.
ഏ എന്താണത്?
നോക്ക് പാത്രങ്ങൾ കൊടുത്ത് ചിലപ്പോൾ ദേഷ്യം വരും.
അമ്മ അത്
ഇതെന്തിനാ?
ഇതാ അവിടെ കണ്ടോ, ഇത് ഞാൻ നോക്ക് പനയുടെ ഒരു കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പം അത് വെച്ചതാണ്. അതിങ്ങനെ കത്തി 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 കത്തിയിട്ട് എങ്ങനെ പറയുക, വേണ്ട സമയത്ത് കത്തൂല, വേണ്ടാത്ത സമയത്ത് കത്തുകയും ചെയ്യും പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. ഇനി ഉള്ളടിക്കണം. സുകന്യ അതാ പാത്രം കഴുകുന്നുണ്ട് കേട്ടാ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേഗം പോയിട്ട് ഉള്ളടിക്കട്ടെ. എന്താ ഓ തൊയ്രം തരുന്നില്ല കേട്ടോ നമ്മുടെ പൊന്നു. അച്ചു നിൽക്കട്ടാ. എന്താ
പൊന്നിൻ്റെ കൈ കഴിഞ്ഞിട്ടോ, പൊന്നു മണ്ണ് പോയി കളിക്കായിരുന്നു.
അയ്യോ കൈ കഴുകല്ല, അവൻ്റെ പാത്രം നോക്ക്, പാത്രം നോക്ക്, അവിടെ കൊണ്ടുപോയി കൊടുക്ക്, അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്.
പാത്ര പാത്രത്തിൽ മണ്ണൊക്കെ ഇട്ടിട്ട് കളിക്കായിരുന്നു അവിടെ റോട്ടുമ്പിൽ വന്നിട്ട്. അച്ചുട്ടി ആ മേമയ്ക്ക് കൊടുക്ക്,
അച്ചു അതാണ്
കൈ വരുക ബാ.
ഇതവിടെ വെള്ളം
കയ്യും കഴുകി കൊടുക്കട്ടോ.
വേണ്ട.
ഇതെന്താണിത് ഇങ്ങനൊരു സാധനം?
മുറിച്ച് കഴിക്കാൻ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിലേ നല്ല പൊന്തി വരും കേട്ടോ, നമ്മുടെ വട്ടപ്പം പോലെ
ആ
കേട്ടോ.
പാത്രം കൊണ്ടുവന്നോ പൊന്നൂസ്? എവിടെ?
ഇതാ കണ്ടോ കണ്ടോ
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഏയ് ഏയ് അടിപൊളി അടിപൊളി.
കണ്ടോ, ഇങ്ങനെ മറിച്ചിടാൻ. ഇത് നല്ല ചൂടാറാൻ ഇവരായിച്ചില്ല കേട്ടോ. നല്ല മണം, നല്ല മണമുണ്ടേ, നെയ്യിൻ്റെ നല്ലൊരു മണം.
ചൂടാറിയാൽ നേരെ കട്ട് ചെയ്താൽ കിട്ടി ചിലപ്പോൾ.
അതിനെ പൊരിയണ് കണ്ടോ, നമ്മുടെ വട്ടപ്പം പോലെ. നിക്ക്, തൊടണ്ട.
തരുന്നുണ്ട്.
കണ്ടോ, എന്നാ ചൂടാറിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
പൊന്നൂന് ആദ്യം കൊടുക്ക്. ഓ വേണ്ട വേണ്ട വേണ്ട,
കുഞ്ഞുട്ടിക്കു
പൊന്നു തിന്നോ. ചൂടുണ്ട് കൊത്തേ
കേക്ക് ഇതാട്ടോ കഴിക്കാൻ നല്ല
പൊന്നു, ചൂടില്ലേ? കിച്ചു എവിടെ പോയി?
കളറൊക്കെ ഇതാണ്ടോ, കളറൊക്കെ കണ്ടോ.
കിച്ചു കിച്ചോ എവിടെ എവിടെ?
പഴം.
പഴം പഴം പഴം
എന്താ അച്ചോ ഇതെങ്ങണ്ട്? രസമായിട്ടുണ്ടോ?
എല്ലാതും ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ, അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഏ ബാക്കിയുള്ളതൊന്നും അത്ര ടേസ്റ്റില്ലേ?
ഏ ബാക്കിയുള്ള പോലെയല്ല, ഇത് ഹെൽത്തി അല്ലേ.
ബാക്കിയുള്ളതൊന്നും അത്ര ടേസ്റ്റില്ല എന്നാണ്.
നോക്കണേ സൂനി, ഇത് കഴിച്ചു നോക്ക്,
ഇങ്ങനെ ഹെൽത്തി ഫുഡൊന്നും സൂനിക്ക് കൊടുക്കണ്ട. ഇങ്ങനെ ഹെൽത്തി ഫുഡൊന്നും സൂനിക്ക് കൊടുക്കണ്ട അറിയാ.
കഴിച്ചു നോക്കുന്ന. എവിടെ ഇതാട്ടാ അമ്പുന്നാ.
മേമയ്ക്ക് നല്ല ഹെൽത്തുള്ളതാണ്, ഇനി ഹെൽത്ത് കൂട്ടാൻ നിൽക്കണ്ട.
ഇതാ എങ്ങനെയുണ്ട്
ഇഷ്ടമായോ കുഞ്ഞാ? ഏ എന്താ സൂന്യ എങ്ങനെയുണ്ട്?
ഇതെന്താ സാധനം?
ചോറുണ്ടോ?
കുഴപ്പമില്ല, സൂന്യക്കൊന്നും പറ്റിയില്ലേ.
ചോറുണ്ടോ? രാഗില്ലേ?
കുറേ
ചോറുണ്ടോ?
വെൽ
ചോറ്
ചോറ്. ഓ എങ്ങനെയുണ്ട് കുഞ്ഞാ? സത്യ ഇതാ ചെറിയ മക്കൾ നന്നായി കഴിക്കണു, വലിയവരുടെ ഇഷ്ടമല്ലല്ലോ.
കുഞ്ഞിന് ഇഷ്ടമായടാ? ആ കുഞ്ഞിന് ഇഷ്ടമായി.
ഇതാ പൊന്നൂസ് കഴിക്കണോ കേട്ടാ?
ഇനി കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമായി നോക്കട്ടെ. അതിന് കഴിച്ചിട്ടില്ലല്ലോ. നീ കഴിക്ക്, ഞാനാണോ കഴിക്കണത്, നീ കഴിക്കണ്ട്.
കിച്ചുട്ടനോ?
ആ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അച്ചടാ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായോ?
രണ്ടാണ്
അന്നാ ഇഷ്ടായോ പൊന്നേ?
അവൻ്റെ വൈ ഏ
രസമുണ്ടോ? ഇഷ്ടായോ? ആ
അതാ സതിയേട്ടാ അവിടെ.
ഒന്ന് പൊട്ടിച്ച് കൊടുക്കട്ടെ.
ഓ ഓ ഓ
നല്ല മയം വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ വെള്ളം കുടിച്ചേ.
ആ അച്ചാള് വേണം.
എന്ത് വേണം?
ഉണ്ടാക്കടുത്ത കൂടി ഏതായാലും സാധനം ഉണ്ടല്ലോ. എന്തിനാണ് ആ പുകയിലിരിക്കുന്നത്?
നമുക്ക് ഇങ്ങനെ കൊറേ എപ്പോഴും ഉണ്ടാക്കാം.
ആ കണ്ടോ,
എപ്പോഴും എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കണല്ലേ അച്ചുവോ?
ഞാൻ ഉണ്ടാക്കിക്കോളും.
ഏ
ഒരു നമ്മുടെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് അറിയോ ഇതിൽ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാര ഇട്ടത് അത് കുറച്ച് ബെല്ലാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി ഉഷാറായിരുന്നു കേട്ടോ.
കളിക്കാൻ മതി.
കാരണം കുട്ടികൾക്ക് ഏട്ടന് ഇഷ്ടമായി, ഇഷ്ടമായി, ആണ് ആ
ഇതിലൊരു പ്രശ്നമില്ല. ആ എനിക്കിഷ്ടമായി. ഇതിപ്പോൾ ഇത്ര തന്നെ വേണ്ടു, അല്ലാണ്ട് ഇതൊക്കെ ഒരുപാട് ആലവാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. പിന്നെ അത് കോറയായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്.
ഇഷ്ടമായില്ലേ? ഏ ഇത് കോറയുടെ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റും മധുരവും കൂടിയൊക്കെ ഇട്ട ഉം
ആന്ന് അപ്പം അറിഞ്ഞില്ലേ, കോറട്ടു.
എന്റെ പൊന്നു കണ്ടോ ആസ്വദിച്ച് കഴിക്കണത്.
എന്താ കയ്യില്?
കോറയുടെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും കഴിക്കണ കോറ കഴിക്കണ നല്ലതല്ലേ ഏട്ടാ?
കോറ കഴിക്കണത് നല്ലതാണ്. ഇത് കഴിച്ചത് ഇതുണ്ടാക്കിയത് നന്നായിട്ടുണ്ട്.
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂലേ? ചിലർ
ഞാൻ വിചാരിച്ചതിൻ്റെ ആ രൂപമൊക്കെ കണ്ടപ്പോൾ അത് വലിയ സുഖമില്ലാന്ന് വിചാരിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി.
എന്താണ് അടുപ്പിലുണ്ട്. അച്ചുട്ടിക്ക് ഇഷ്ടമായി, സുകന്യക്ക് ആവറേജ്,
പിന്നെ അത് ആവിയിലുണ്ടാക്കിയതാണ്, കോറയാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്.
കോറയല്ലേ രാഗിയും മറ്റേതുപോലെ
എല്ലിന് ബലം കിട്ടും എന്നൊക്കെ പറയില്ലേ,
രാഗിയല്ലേ, റാഗിയല്ലേ?
റാഗി എന്താണ് കോറ അറിയില്ല.
ആ രാഗി.
എന്തൊരു കുന്തെന്ന്.
എന്തോ ഒരു
കോറ അറിഞ്ഞ
അതേപോലെ എൻ്റെ കുട്ടിയച്ഛൻ്റെ മകളെ മധുരയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഈ കോറ വിരകി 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 ഒരു ഉരുളേക്കും ഉണ്ട പോലെ. എന്താ അതിൻ്റെ പലഹാരം എന്ന് എനിക്കറിയില്ല. ഒരു ആവിയിൽ ഇങ്ങനെ വിരകി, ആവിയിലല്ല വിരകി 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 ഉണ്ടയാക്കിയിട്ട് അതിലൊരു കുഴി കുഴിച്ചിട്ടില്ലേ, അതിൽ കറി കൂട്ടി കഴിക്കും. എന്താ നമ്മളെ നമ്മുടെ ആൾക്കാർക്കാണ് ഈ കോറയോട് അത്ര ഒരു ഇഷ്ടമില്ലായുള്ളൂ. ഈ തമിഴ്നാട്ടിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കില്ലേ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവള് നാട്ടിലൊക്കെ
അതിന് കോറയും കൊണ്ട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ കോറ നമ്മൾ വെറുതെ വിരകിട്ട് കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് ദഹിക്കും. അത് ടേസ്റ്റ് ടേസ്റ്റില്ലായില്ല, അത് പെട്ടെന്ന് ദഹിച്ചു പോകും, അത് വിശപ്പ് മാറില്ല.
വെള്ളം വെള്ളം പോലെ.
പക്ഷേ ഇതുപോലുള്ളത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പ് മാറുന്നല്ല, ഇത് ചായക്കടിയായിട്ട് ഉപയോഗിക്കുക. അതല്ലാതെ അല്ലാതെ കഴിക്കാനും സുഖമാണ്. കോറ കഴിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലും സുഖമാണ്, നല്ലതാണ്.
സുഖമാണ്. അത് ശരിയാണ്. ഞാൻ എന്നിട്ട് അതിൻ്റെ പേര് ചോദിക്കാനേ മറന്നു പോയിട്ട് ഞാൻ ആ റെസിപ്പിയൊക്കെ വാങ്ങി വായിച്ച് വന്നു. അവള് ചെയ്യുന്ന കണ്ടിട്ട് ഇത്ര വലിപ്പമുണ്ടായിട്ടാ ഉരുളേ. എന്നിട്ട് ആ ഒരു ഉരുളയിൽ അവർ കറി കൂട്ടിയിട്ട് അവരത് ആ കോറ കഴിക്കണം. അപ്പോൾ എന്തടി പറഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഉണ്ടാക്കണതാണ്, എൻ്റെ മാമന് നല്ല ഇഷ്ടമാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ
അതന്നെ ഭക്ഷണം പല രീതിക്ക് പലയിടത്ത് പല നമുക്ക് കാണാത്ത നമ്മളറിയാത്ത എന്തൊക്കെ ഭക്ഷണമുണ്ട്.
പല രീതിയിലല്ലേ ഭക്ഷണം ഉണ്ടാക്കുക. അങ്ങനെ ചിലത് പാലക്ക് ചീര പറഞ്ഞിട്ട് ചീരല്ലേ, നമ്മൾ ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങിയത്.
എന്തോത്തെ നാളെ സ്പെഷ്യൽ എന്താ വേണ്ടത്?
നാളെ എന്താ ഇന്ന് നാളെ ഞായറാഴ്ച സ്പെഷ്യൽ
നാളെ ഞായറാഴ്ചയാണല്ലോ. ഓ അതാണ് അല്ലേ? ഏ
ചിക്കൻ ബിരിയാണിയാ വേണ്ട, മട്ടൻ ബിരിയാണിയാ വേണ്ട?
എന്താ കുഞ്ഞാ, എൻ്റെ കുട്ടിക്ക് എന്താ വേണ്ട നാളെ? നാളെ എന്താ വേണ്ട കൊത്തിന്? നാളെ എന്താ വേണ്ട? ഏ ശൂശു ശൂശു എന്ത് എന്താ വേണ്ട? എന്ത് മാമ വേണ്ട? ഒന്ന് വേണ്ടേ?
ബിരിയാണി വേണോ? ബിരിയാണി വേണ്ട അത്രേ.
വേണ്ടേ? പിന്നെ എന്താ വേണ്ട?
ചോറ് വേണോ? ചോറും വേണ്ടേ? പായസം വേണോ? പായസം
ഏ
പായസം വേണോ? വേണോ?
അതിനെന്താ പായസം എന്ന് അറിഞ്ഞാലേ ഇപ്പം അത് വേണോ വേണ്ടേന്ന് പറയാ. ഷൂ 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 എന്ന് പറഞ്ഞ ഇത് ഏത് ഭാഷയാണിത്? ഇങ്ങോട്ട് കേരളത്തിക്ക് വായോ? ഏത് കൂടെയൊക്കെയാ ചുറ്റിത്തിരിയാണ് പുള്ളി.
പൊന്നു ഭാഷ.
അമ്മ പറഞ്ഞ് ഇതുണ്ടാക്കണ സമയത്ത് സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ഇതിങ്ങനെ പൊന്തിയിട്ടില്ലേ, സ്പോഞ്ച് പോലെ വരുത്രേ,
ഉം. ഉം. അത് വേണ്ട, അത്രയ്ക്ക് പൊന്തേണ്ട ആവശ്യമില്ല.
അങ്ങനെ വരുമെന്ന് പറഞ്ഞോട്ടാ.
ആ അതങ്ങനെ പൊള്ളച്ച്
ഏട്ടൻ ഇവിടെ
എനിക്ക് ആ ചായക്കടി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലേ അത് നല്ല ടേസ്റ്റ് അത് കഴിക്കാനൊക്കെ. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞാൽ വയറും കൂടി വീർത്തിട്ടില്ലേ, ഒരു ജാതി ഒരു സുഖമില്ല പിന്നെ.
ഏട്ടന് വയറ് വീർത്ത് വീർത്ത് വരും.
അപ്പോൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വലിച്ചത്? ഇതിപ്പോൾ നല്ല ഹെൽത്തി ഫുഡ് എന്നുള്ള പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ സോഡാപ്പൊടി ഇട്ടിട്ട് നാശാക്കിയിട്ട് പിന്നെന്ത് ഹെൽത്തി ഫുഡ് കഴിക്കാൻ തന്നല്ലെങ്കിൽ പിന്നെന്താണ് ഹെൽത്തി ഫുഡ് പറഞ്ഞ്?
എന്താ കഴിക്കുമ്പോഴത്തെ ആദ്യത്തെ ടേസ്റ്റും അല്ലെങ്കിൽ പൊന്തലും മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് കേടാണെങ്കിലോ.
ആ അതന്നെ, സോഡാപ്പൊടി കഴിക്കുമ്പോൾ സു ശരിയാവില്ല അത്. നമ്മളാ ചൂടോടുള്ള വാഴയ്ക്ക ബജ്ജി, ആ മുട്ട ബജ്ജി,
സുകന്യ സുകന്യ കഴിക്കാൻ എന്ത് ടേസ്റ്റാ, ഒന്നോ രണ്ടോ എന്താ.
പഴംപൊരിയും ഉള്ളിവടയൊക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റാ. തന്നെ എൻ്റെ കഴിച്ചൊരു അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞല്ലേ, തുടക്കം വെപ്രാളം.
അതേപോലെ ഒരു ബിരിയാണി കഴിക്കാൻ, ആ അത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പാലക്കാട് പോയപ്പോൾ ഒരു ബിരിയാണി കഴിച്ചിട്ടാ. ഒരു ബിരിയാണി ഞങ്ങൾ രണ്ടാളും പാടെ ഏട്ടൻ പറഞ്ഞു നല്ല ഫേമസ് ഹോട്ടലാണ്, നമുക്ക് റീൽസിലൊക്കെ കണ്ടതാണ്, നമുക്ക് അവിടെ നിന്ന് ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞിട്ട് ബിരിയാണി കഴിക്കാൻ പോയിട്ടോ. പക്ഷേ ബിരിയാണി നല്ല ബിരിയാണിയാണ്, അതിലൊരു സംഭവവും കെമിക്കലായിട്ടൊന്നും കൂട്ടിയിട്ടില്ല. കാരണം
അതൊന്നും പറയാൻ പറ്റില്ല, തോന്നിയില്ല. കൂട്ടു കൂട്ടിയില്ല, നമുക്കറിയില്ല അവർ അടുക്കളയിൽ എന്താ ചെയ്തതെന്ന്.
അല്ല, കാരണം എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, ചിലതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഹാ നല്ല രുചി എന്ന് പറയില്ലേ, ഇതൊരു ആവറേജ് രുചിയില്ലേ.
നമുക്കങ്ങനെ പ്രത്യേകിച്ച് തോന്നിയില്ല. ആ ഒരു ഒരുപാട് രുചിയൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചെങ്കിൽ അത് കഴിച്ചിട്ട് വയറ് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. മറ്റത് മറ്റത് നമ്മളിവിടുന്ന് ബിരിയാണി കഴിച്ചാൽ വെള്ളം കുടിച്ചിട്ട് വട്ടം തിരിയല്ലേ, വെള്ളം കുടിച്ചിട്ടുണ്ട് എട്ടങ്ങറാവും. അത് അത് കഴിച്ചിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. അപ്പോൾ അതാണ് ഓരോന്നിന് ഓരോന്നിന് ഓരോ എന്ത് എന്ത് ബിരിയാണി തന്നെ അത്, എന്താണ് പറയുക, റാവുത്തർ ബിരിയാണി.
ഓരോന്നിൻ്റെ ഓരോ ടേസ്റ്റ് വ്യത്യാസം. റാവുത്തർ ബിരിയാണി, റാവുത്തർ പാലക്കാടൻ റാവുത്തർ ബിരിയാണി. അതിനൊരു കറി ഉണ്ട് കേട്ടോ, എന്താ കുമ്പളങ്ങി.
കറിയൊന്നും നമ്മൾ കഴിച്ചില്ല, ആ സംഭവം അത് മാത്രമേ കഴിച്ചില്ല.
നമ്മൾ കറി കഴിച്ചില്ല, എനിക്ക് ആ ചോ നമ്മൾ ചോറില്ലേ, ആ ചോറ് കഴിച്ച് അതിൽ എന്താ വെച്ചാൽ ചിലർ പറയും ഇത് ഇറച്ചിച്ചോറാണ് പറയും, കണ്ണൂർ ആ ഭാഗത്ത് ഇതിനെ ഇറച്ചിച്ചോറ് എന്നാണ് പറയുക പറഞ്ഞു. പക്ഷേ നമ്മുടെ ഇവിടെ പാലക്കാടൻ ബിരിയാണി കഴിക്കുമ്പോൾ നമ്മളെങ്ങനെയാണെന്നറിയോ, എല്ലാ മസാല ഇട്ടിട്ട് അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അത് നല്ല, എനിക്ക് സെപ്പറേറ്റ് ചോറ് വേറെ അല്ലെങ്കിൽ ഇറച്ചി വേറെ വെക്കുന്നേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ.
റാവുത്തർ ബിരിയാണി നമുക്ക് നാളെ റാവുത്തർ ബിരിയാണി ഉണ്ട് ഉണ്ടാക്കാം. റാവുത്തർ ബിരിയാണി ഉണ്ട് ഉണ്ടാക്കാം അല്ലേ?
എന്താ സന്തോഷം, എനിക്ക് വയ്യ.
ചിക്കൻ മട്ടൺ എന്താ വെച്ചാൽ വാങ്ങാൻ പറഞ്ഞു.
ആ
കുഞ്ഞിന് മതിയായോ? കുഞ്ഞിന് മതിയായോ?
തന്നെ നിങ്ങളൊന്ന് അടിക്കേണ്ട സമയമാണ്.
പൊന്നിന് മതിയായോ?
നിക്ക് നിക്ക് പറഞ്ഞില്ലേ, നിക്ക്.
മതിയായോ?
അത് അടുപ്പത്ത് വെക്കട്ടെ, ഞാൻ അടിക്കാം.
ഞാൻ അടിക്കാം. എന്നിട്ട് എന്റെ
എന്താ
നിങ്ങൾ തമ്മിൽ തല്ലൂടെ ഞാൻ അടിക്കാൻ നീ അടിക്കാൻ പറഞ്ഞിട്ട് അടിയാവോ?
എന്നാ അടിച്ച, അല്ല അടിച്ചോന്ന്.
പൊരിഞ്ഞ അടിയാവോ?
അവള് പാത്രം കഴുകില്ലേ, അപ്പം ഞാൻ അടിക്കാ പറയണേ.
കൊത്തു കൊത്തുണ്ട്.
കുഞ്ഞുണ്ണി ഇങ്ങോട്ട് നിൽക്ക്. കുഞ്ഞുണ്ണി ഭയങ്കര ദേഷ്യക്കാരനാണ്.
ആര്, കുഞ്ഞുണ്ണിയല്ലേ?
ആ പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ അവൻ ദേഷ്യം വന്നു എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലായോ, ഏയ് കൈ മടക്കി പിടിച്ചിട്ട് ഒരു ഇടിയുണ്ട് പിന്നെ ഉണ്ടോ? എന്താ അത്? അതെന്തിനാ?
ആരാ അടിക്കുക?
എന്താ ആയുധം?
ആവേ കണ്ടില്ല സ്പോഞ്ച്
വൈറ്റോ വെള്ളേ അത് കുഞ്ഞിലേ
കണ്ടോ? എൻ്റെ പൊന്നു അത് കഴിച്ചു വിട്ടാ മൊത്തം.
പൊന്നേ പൂവേണോ? രണ്ട് കഷ്ണം കഴിച്ചുല്ലേ?
എടി ആ രണ്ട് കഷ്ണം കഴിച്ചത്.
ഇന്ത്യയിലും കൊണ്ട് പറ.
കാരണം കുട്ടികൾ കഴിച്ചാൽ മതി, നമുക്കതേ ഉള്ളൂ ലക്ഷ്യം. എന്താണെന്നറിയോ, നമ്മൾ എന്തുണ്ടാക്കണതും അവർ വയറ് നിറച്ച് കഴിക്കണത് കാണുമ്പോൾ തന്നെയാണ് നമ്മുടെ സന്തോഷം. കാരണം എന്താണെന്നറിയോ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണത് ഇല്ലേട്ടാ.
അതെ.
എന്ത് നിങ്ങൾക്ക് ഇത്ര സ്വപ്നം?
വാമ വാമ എവിടേക്കാണ്?
ആ പിന്നെ ഒരു കമൻറ്റ് കണ്ടിരുന്നേ, എന്തെന്നറിയോ, നമ്മൾ വിളക്ക് വെക്കാറില്ലേ? നമ്മൾ വിളക്കൊക്കെ വെക്കാറുണ്ട് കേട്ടോ. നമ്മളെന്താ വിളക്ക് വെക്കാതിരിക്കാണ്ട്?
എന്താ വർക്ക് കേൾക്കാതിരിക്കുക?
നമ്മൾ വിളക്ക് വെക്കാറുണ്ട്, സന്ധ്യാനാമം ചൊല്ലാറുണ്ട്. പിന്നെ ഇപ്പോൾ സന്ധ്യാനാമം ചൊല്ലൽ ഇപ്പോൾ കുറച്ചായിട്ട് എന്താ വെച്ചാൽ അമ്മുക്കുട്ടിക്ക് പറ്റാതെയും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇപ്പോൾ ചെയ്യാറില്ല. മൂന്നാല് ദിവസമൊന്നും നമ്മൾ കിച്ചുവിനെയും കൊണ്ടൊക്കെ മേലെ കഴിച്ചിട്ട് ചീപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഓരോ ശീലങ്ങളും കാരണങ്ങൾക്ക് നമുക്ക് പറ്റാതെ ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അമ്മ ഉള്ള സമയത്ത് കുറേ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നാമം ചെല്ലണുണ്ട്.
അത് നമ്മുടെ വീഡിയോയിൽ തന്നെ കുറേ വീഡിയോയിൽ കുട്ടികളെ കൂടി നാമം ചൊല്ലുന്നുണ്ടല്ലോ.
അപ്പം നമ്മുടെ എന്താ വെച്ചാൽ ഇപ്പോൾ പറ്റാത്തൊരു സമയങ്ങൾ വരുമ്പോൾ നമ്മളത് ഒഴിവാക്കി വിടുന്നത് നല്ലതല്ലേ, അത് വിചാരിച്ച് നമ്മൾ ചെയ്യാത്തതാണ്. പിന്നെ നബിദിനം ആഘോഷിക്കുക, നബിദിനവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഏകാദശി വിളക്കിന് നമ്മുടെ വീഡിയോസ് അമ്പലത്തിൻ്റെ ഇട്ടിരുന്നു. നമ്മൾ ഏത് മതത്തിന് നമ്മൾ അല്ലെങ്കിൽ ഏതൊരു മതം ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറന്തള്ളാറില്ല. എല്ലാ മതസ്ഥരും നമ്മൾ തന്നെയാണ്, മനുഷ്യനല്ലേ. പിന്നെ നമ്മൾ ഉണ്ടാക്കണതല്ലേ ഓരോ മതങ്ങൾ. എല്ലാവരും മരിച്ചാൽ എല്ലാവരും ഒരേപോലെയാണ് മണ്ണിനടിയിൽ പോവുക. ജീവിക്കുമ്പോഴും ഒരേപോലെ അമ്മമാർ അമ്മമാർ ഉമ്മമാർ മമ്മിമാർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. നബിദിനത്തിന് പറഞ്ഞു വെച്ചാൽ ചെറുപ്പം മുതലേ നമ്മൾ മുട്ടായി വാങ്ങിയിട്ട് ശീലിച്ചിട്ടേ ഉള്ളൂ. അപ്പം നമ്മളൊരു മുട്ടായി അവർക്ക് കൊടുക്കണേൽ നമുക്ക് എന്താ, പിന്നെ ഞാൻ അമ്പങ്ങോട്ട്
അത് ഒരു മിഠായി ഒന്നുമല്ല. നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ കൊല്ലമാണ് ഇപ്പോൾ ഇപ്രാവശ്യം നമ്മളത് ആഘോഷിച്ചത്.
നമുക്ക് സാധിക്കണ സമയം
നബിദിനാണെന്ന് അറിയുമ്പോൾ നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ. അത് മിഠായിയാണോ വെള്ളമാണോ അങ്ങനെയൊന്നും കരുതിയിട്ടൊന്നുമല്ല.
കരുതിയിട്ട് ഇപ്പം നമ്മൾ ഏകാദശി വിളക്കിനും
നമുക്ക് തന്നെ അവർക്ക് ഇവിടെ ഇങ്ങനെ ഒരുപാട് സമയം നിൽക്കില്ല. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയ സമയം, എല്ലാ വീട്ടിലും നിൽക്കുന്നത് പോലൊരു സമയം നമ്മുടെ മുന്നിലും വന്ന് ദഫും ഒക്കെ കളിച്ച് എന്നിട്ട് തന്നെയാണ് പോവാറ്.
നിൽക്കും
ആ ഒരു സമയത്ത് പരിധിക്കുള്ളിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ ആ സന്തോഷത്തിൽ അവരോട് പങ്കുചേരുക എന്നുള്ളൂ.
ചെയ്യുന്നു. അപ്പം നമ്മൾ
അത് ജാതിയോ മതമോ നോക്കിയിട്ടൊന്നുമല്ല. നമ്മൾ നമ്മുടെ കുട്ടിക്കാലം തൊട്ടിട്ട് അവർ തരുന്ന മിഠായി കിട്ടാൻ വേണ്ടി ഇവിടെ വഴിവക്കത്തോ അല്ലെങ്കിൽ വീടിൻ്റെ പടിക്കലോ കാത്തു നിന്നായിരുന്നു. അവർ പിന്നാലെ ആ ഘോഷയാത്രയിൽ ഒരു ഭാഗമായിട്ട് നമ്മളും പോയായിരുന്നു. അതേപോലെ മിഠായി വാങ്ങി പോക്കറ്റിൽ നിറച്ചിട്ട് നമ്മൾ വന്നിരുന്നൊരു കുട്ടിക്കാലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് ആ ഒരു സന്തോഷത്തിൽ ഇന്ന് നമുക്ക് മിഠായി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു, ആ ഓർമ്മയിൽ നമ്മളും പങ്കുചേരുന്നു.
നമ്മൾ നമുക്ക് പറ്റുന്നിടത്തോളം കാലം നമ്മളത് ചെയ്തും കൊണ്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ.
അത്ര തന്നെ.
കാരണം അതിപ്പോ ആ എന്താ എങ്ങനെ പറയാ, ഹിന്ദുക്കളായി നമ്മൾ അമ്പലത്തിലത്തെ ആചാരങ്ങൾ ചെയ്യണില്ല എന്ന് അല്ല,
അതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഹിന്ദു ഹിന്ദു മുസ്ലിം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ
ജാതിയൊക്കെ പിന്നെ
നമ്മള്
നമ്മുടെ അയൽക്കാരൻ്റെ ഒരു ആഘോഷം നമ്മളതിൽ പങ്കുചേരണമെന്നേ ഉള്ളൂ.
നമ്മളതിൽ പങ്കെടുക്കണതിന് എന്താണ് പ്രശ്നം?
അങ്ങനെയല്ല, അതിൽ ജാതി മതം ഒന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
പിൻ പിന്നെന്താ പിൻ
എന്തിനാണ് ജാതി മതം എന്നൊക്കെ ചിന്തിക്കുന്നത്? വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ ചിന്തിക്കുന്നത് എന്താ? നമ്മൾ സാധാരണക്കാരാണ്, നമ്മുടെ രീതിക്ക് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നല്ലാണ്ട്
സാധാരണക്കാരാണ്. പിന്നെ ഈ സ്ഥിരമായിട്ട് വീഡിയോ കാണാത്ത കുറേ കൂട്ടുകാർ വന്നിട്ടാണ് ഓരോന്ന് പറയുക. അപ്പം നമ്മൾ ഏകാദശി വിളക്കിന് കഴിഞ്ഞ എന്താ എണ്ണ തിരി കാര്യങ്ങൾ നമ്മൾക്ക് പറ്റണ പോലെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം ഒക്കെ നമ്മൾ ചെയ്തു വരുന്നുണ്ടല്ലേ സൂന്യ. നമുക്ക് പറ്റണ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റുമോ?
അത് അതങ്ങനെ എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്?
ഇപ്പോൾ
ജാതി മതം ദൈവം എന്നുള്ള രീതിക്കൊക്കെ എന്തിനാണ് ചിന്തിക്കുന്നത്?
നബിദിനം ആഘോഷിക്കുക
നമ്മൾ അങ്ങനെ നമ്മൾ നബിദിനം എന്ന് പറഞ്ഞാൽ മറ്റൊരു മതസ്ഥൻ്റെ ഒരു പരിപാടിയായിട്ടൊന്നല്ല, നമ്മൾ നമ്മുടെ അയൽക്കാരൻ്റെ ഒരു ആഘോഷം എന്നുള്ള രീതിക്ക് നമ്മൾ ചിന്തിക്കുള്ളൂ.
ആഘോഷമായിട്ടാണ്.
കാരണം അവർ നമ്മളെ അങ്ങനെ പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ളൂ.
പിന്നെന്താ പിന്നെന്താ
നമ്മുടെ വീട്ടു പടിക്കൽ വരുമ്പോൾ വിളിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും മിഠായി തരുന്നത് കൊണ്ടാണ്, അവർ നമ്മുടെ അയൽവക്കത്തുള്ളവരാവുകൊണ്ടാണ്. അപ്പം നമ്മൾ ആ ഒരു സ്നേഹത്തിലും ബഹുമാനത്തിലും അവർക്ക് തിരിച്ച് നമുക്ക് പറ്റുന്ന രീതിക്ക് ചെയ്തു കൊടുക്കുന്നു.
അത് ശരി. അല്ല, ഇനി എല്ലാ കൊല്ലവും
പിന്നെ അത് അമ്പലത്തിൽ കൊടുത്തോ പള്ളിയിൽ കൊടുത്തോ എന്നുള്ള കൊടുക്കുന്നത് വാങ്ങുന്നത് അങ്ങനെയുള്ള നോക്കേണ്ട കാര്യമില്ല. അത് പകരം വീട്ടേണ്ട കാര്യങ്ങളല്ല അതൊന്നും. എന്താണ് ഇത് പകരം വീട്ടാനുള്ളത്?
അല്ല നമ്മള്
നമ്മൾ മറ്റുള്ളൊരു മതത്തിനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പകരം വീട്ടേണ്ട കാര്യമൊന്നുമില്ല.
അത് പകരം വീട്ടേണ്ട ആവശ്യമില്ല. അത് സത്യമാണ്.
അതിനൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. നമ്മളെ സ്നേഹിക്കുന്ന ഒരു ജാതി മതം നോക്കിയിട്ടാണോ നമ്മളെ സ്നേഹിക്കുന്നത്?
അല്ലല്ല, എത്ര
നമുക്ക് ഓരോ ജീവിതത്തിൽ ഓരോ അത്യാവശ്യങ്ങൾ വന്നപ്പോൾ നമ്മൾ ആ അവർ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും പെരുമാറുണ്ടായിട്ടുണ്ടോ? നമുക്കൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാൻ അവരേ ഉണ്ടായിട്ടുള്ളൂ എന്ന് കരുതിയേ മതി. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ അതിന് പറ്റാത്തവരാണെന്നല്ല പറയുന്നത്.
പിന്നെന്താ സത്യം.
അവർ അങ്ങനെ ജാതി മതം നോക്കിയിട്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊന്നും ആവില്ല.
പിന്നെന്താ ഇപ്പം ഇവിടെ അച്ഛൻ
അപ്പം നമുക്കത് തിരിച്ചും അങ്ങനെയാണ് കാണേണ്ട കാര്യങ്ങളുള്ളൂ.
ഞങ്ങളുടെ ഈ രണ്ട് വീട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്താ വേറെ നമ്മുടെ എങ്ങനെ പറയുക നബിദിനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ അച്ഛൻ മരിച്ച സമയത്തൊക്കെ അലിമുത്തണ്ണനും അതുലണ്ണനും ഒക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ വേണ്ടത്?
അതങ്ങനെ തന്നെ വേണ്ടത്. ജാതി മതം നോക്കിയിട്ടും വർഗീയത നോക്കിയിട്ടും അല്ലെങ്കിൽ പക പോക്കിയിട്ടല്ല ജീവിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു
അച്ഛന്മാര് പഴയ
ഞങ്ങള് ഏ ആ നമ്മുടെ നമ്മുടെ
സ്നേഹത്തിൽ തന്നെ ജീവിക്കേണ്ടത്.
മറ്റേ നോമ്പാവുമ്പോ ബിരിയാണി ഓണം വരും.
വീട്ടില് പിന്നെന്താ
അവര് തരുമല്ലോ.
പത്തിരി ഇരും.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ.
പത്തിരി.
ഞങ്ങൾക്കിപ്പോൾ ഇത് കാണിക്കണം. ഇപ്പോൾ എന്താ വെച്ചാൽ വിളക്ക് വെക്കേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ വലുതാവുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ എന്തായാലും ഒരു വീട്ടിൽ വേണ്ടി വരും, ഇല്ലാതെ പറ്റില്ല. കാരണം നമുക്ക് നമ്മുടേതായ ഒരു വിശ്വാസമല്ലേ. അപ്പോൾ ഞങ്ങൾ പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇരിക്കലും കാര്യങ്ങളും അതിപ്പോൾ അന്ധവിശ്വാസമാണ് പറയും. അങ്ങനെ ഇപ്പം എന്താ വെച്ചാൽ എല്ലാം കൂട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കപ്പോൾ നമ്മുടേതായ ഒരു ചിട്ടകൾ കുറച്ച് ചിലപ്പോൾ വലിയേണ്ടി വരും. എന്ത് ചെയ്യാൻ പറ്റുമോ
നമുക്ക് നമുക്ക് പറ്റുന്ന രീതിക്ക് നമ്മൾ ചെയ്യുക. അത് നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമുക്ക് ചെയ്യുക.
നമ്മൾ ചെയ്യാം. പിന്നെന്താ
അത് അങ്ങനെ ചെയ്ത് പോവുക, അത്രേ പറ്റുമോ. ആർക്കും ചിലപ്പോൾ എല്ലാ വീഡിയോയും കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് അവർ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ അവർ അറിയാതെ പറയുന്നതായിരിക്കും. ഇനി പറഞ്ഞിട്ടായാലും അറിയാതെയാണെങ്കിലും അത് തെറ്റല്ല, അത് അതിന് തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ല.
കേട്ടോ തന്നെ പറയണത് കത്തി. അപ്പോഴേ നമുക്കിന്നേ ഒരു സ്ഥലം വരെ പോവാണ്ട് കേട്ടോ. ഒന്ന് പിടിച്ചു പിടിയാലും ഞാനൊരാളെ കൊണ്ടുപോകും കുറച്ച് കഴിഞ്ഞാൽ.
മറ്റേ
ഏ ബൈക്കിൽ എത്ര പേര് പോകാൻ പറ്റും? എൻ്റെ കുറേ
നീ നൈസിൽ നൈസിൽ തുടങ്ങണ്ട നീ പോക്കോ.
അമ്മ കൊണ്ടുപോകണില്ലേ?
നീ
എൻ്റെ കുറേ കാലത്തൊരാഗ്രഹം എന്ന് സാധിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ പറയണ്ടത് പറയുമ്പോഴേ ഏ എപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിടിച്ച് പിടിയാലും കൊണ്ടുപോകണം. വരില്ലേ? കണ്ടോ സുകന്യ, ഞാൻ പറഞ്ഞില്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
ഞാനുണ്ട് ഞാനുണ്ട് കേട്ടോ.
എന്തേ അച്ഛനും വേണ്ടണ്ടേ എവിടേക്കൊന്ന് കാട്ട്. ഇത് ഇത് തണുപ്പറ്റിയാണത് കഴിച്ച് ചുമയും പിടിക്കും.
അച്ഛനല്ല അത്. ഏ കഴിച്ചോളി. തേങ്ങ അവില്
അച്ഛനും മതിയാ
എന്താ രണ്ടാമത്തെ ആവി കഴി രണ്ടാമത്തെ ആവി കഴിഞ്ഞിട്ടോ, അത് മൂന്നാമത്തേണ്.
കഴിക്കണ്ടോ?
ഒരുപാട് കട്ടിയില്ലാതെ ഉണ്ടാക്കിയപ്പോൾ നെയ്യൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ എനിക്കിഷ്ടമായി.
നന്നായിട്ടുണ്ട്, അടിപൊളി അല്ലേ അച്ചുവാ?
അപ്പോൾ ഇനി കുറച്ചുണ്ട്, ഞാൻ ഒന്നെടുത്തിട്ടില്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നാളേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം നാളെ രാവിലെ ചായയുടെ കൂടെ കഴിക്കുകയും ചെയ്യാമല്ലോ അല്ലേട്ടാ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഇഷ്ടമാവും.
എന്തായാലും ഇഷ്ടമാവും.
ഇത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്താ പറഞ്ഞോളൂ അറിയില്ലേ ഏട്ടാ.
ഇപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് ഇതേപോലെ ഉണ്ടാക്കാൻ പറയില്ലേ
അതിപ്പോൾ ഒരു പതിനായിരം പ്രാവശ്യം പറഞ്ഞായിരുന്നല്ലോ, നാലഞ്ച് പ്രാവശ്യം പറഞ്ഞില്ലേ, എല്ലാവരും ഉണ്ടാക്കിക്കോളും. അഭിപ്രായം എന്തായാലും പറയും, പറയണം, മടിക്കരുത്.
നാളെ.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.